എല്ലാവർക്കും Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ മീനിപ്പോൾ നന്നാക്കുകയാണ്. അയല നന്നാക്കി ഇത് വറുക്കാനായിട്ടുള്ള ഒരു 3 അയല, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി കറി വെച്ച് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഓൾറെഡി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മുടെ തൃശ്ശൂർ വെപ്പ് പോലെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് താളിക്കണം. ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് താളിച്ച് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ഹരുണും ഹൃദ്യയും, സോറി ഹരുണും ഹൃദ്യയല്ല, സോറി ഹരുണും ചെറിയും വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവരുടെ വീട്ടിലേക്ക് അവിടെ നിന്ന് ജോലി എടുക്കാൻ പോയിരിക്കുകയാണ്. ബോമ്പിൽ കുറച്ച് പിന്നെ ഇന്നലെ പരട്ടി വെച്ച ബോമ്പിൽ അത് ഇനി വറുക്കണം. എന്നിട്ട് ഊണ് കഴിക്കും. അങ്ങനെ അയിലൊക്കെ നുറുക്കി നല്ല മുളകൊക്കെ പുരട്ടി ഇനി ഇവനെ രാത്രി വറുക്കുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബോമ്പിലാണ് ഇനി വറുക്കാൻ പോണത്. ഇത് രാത്രി വറുക്കും. ഇനി അടുത്ത വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. നമ്മളുടെ വയറ് മാത്രം നിറച്ചാൽ പോരല്ലോ, മറ്റുള്ളവരുടെയും വയറ് നിറയ്ക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഇടയിൽ ബെൽറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചേച്ചി കാത്തിരിക്കണ്. മൂത്രമൊഴിക്കാനായിട്ട് ഡാഡ് വരുന്നത് നോക്കി ഇങ്ങനെ കാത്തിരിക്കണ്. വാതിലൊക്കെ തുറന്നങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ തുണി കുറച്ച് അലക്കിയിട്ടിട്ടുണ്ട്. അത് പിന്നെ തോരയിടണം. പിന്നെ ഇപ്പോൾ തന്നെ ചേച്ചീനെ കൊണ്ടുപോയി കുറച്ച് പച്ചമുളക്, സിംല മിർച്ചി, പിന്നെ വെണ്ടക്കായ ഒക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
नाम क्या है?
उषा.
उषा, आपको मैं देता हूँ केक, आप खुशी से रहो, ओके? ये लीजिए, थोड़ा खा के देखो, थोड़ा सा खा के देखो प्लीज़। थोड़ा सा। बच्चा कितना है आपका?
एक ही।
एक ही है, तो फिर आपका बाजू वाला लोग को भी सब दे दो, ओके? खुश है ना? हमारे लिए प्रार्थना करो, ओके?
हाँ।
Bye bye.
Thank you.
Okay.